ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിന് ജോലിഭാരം കൂടിയിരിക്കുകയാണ്. ഇതുവരെ ഹമാസ് ഭീകരരെ മാത്രം എതിർത്താൽ മതിയായിരുന്നു, അവരെ മാത്രം ഇല്ലാതാക്കിയിട്ടേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നായിരുന്നു നേരത്തെ തന്നെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നത്. ഹമാസിന്റെ അവസാന തീവ്രവാദിയെയും ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഞങ്ങൾ വെടിനിർത്തൂ, എന്നാലേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ഇക്കഴിഞ്ഞ ദിവസമാണ് IDFനെയും മൊസാദിനെയും വിളിച്ചിട്ട് ഹമാസ് തീവ്രവാദികളെ ലോകത്തിന്റെ ഏത് കോണിൽ വെച്ച് ഏത് രൂപത്തിൽ കണ്ടാലും ഷൂട്ട് അറ്റ് സൈറ്റ്, രണ്ടാമതൊരു ചോദ്യമില്ല, രണ്ടാമതൊരു ചിന്തയില്ല, അവരെ ഇല്ലാതാക്കണം. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നിലനിൽപ്പിന്റെ, നമ്മുടെ രാഷ്ട്രത്തിന്റെ സുഗമമായ പോക്കിന് അത് അനിവാര്യമാണ്. അതുകൊണ്ട് ഹമാസ് ഭീകരരെ ലോകത്തിന്റെ ഒരു കോണിലും സ്വൈരമായി ജീവിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുരങ്കങ്ങൾക്കകത്തേക്ക് കടൽ വെള്ളവും വിഷപ്പുകയും ഒക്കെ ഉണ്ടാക്കി പിന്നെ പമ്പ് ചെയ്ത് വിട്ട് അവരെ പുകച്ച് പുറത്ത് ചാടിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഹൂതി വിമതർ ഇറാനാണ് ഇളക്കി വിടുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടി യമനിൽ പ്രവർത്തിക്കുന്ന യമൻ സൈന്യവും ഹൂതി വിമതരും കട്ടയ്ക്ക് ഇസ്രായേലിനെതിരെ പൊരുതുകയാണ്. ഗാസയിൽ നിന്നും ഇസ്രായേൽ എപ്പോഴാണോ പിന്മാറുന്നത് അപ്പോഴല്ലാതെ ഞങ്ങൾ പിന്മാറില്ല എന്ന് പറഞ്ഞ് ഹൂതികൾ ഇസ്രായേലിൽ ഒരൊറ്റ ചരക്ക് കപ്പലും ഇനി ഇറങ്ങില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്ക് നിന്നിട്ട് ചരക്ക് കപ്പൽ ആക്രമിക്കുന്നു, ചരക്ക് കപ്പൽ പിടിച്ചെടുക്കുന്നു, ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുന്നു. അതുകൊണ്ട് അവരെ തിരിച്ചാക്രമിക്കുന്നത്, ഹൂതികളെ തിരിച്ചാക്രമിക്കുന്നത് ഫ്രാൻസും അമേരിക്കയും ഒക്കെയാണ്. അപ്പോ ഇനിയും മറ്റൊരു വിഭാഗവും കൂടിയുണ്ട്, സിറിയയിൽ നിന്ന് ഐസിസുകാർ. ക്രൂരതയ്ക്ക് ഇത്രയധികം പേര് കേട്ട മറ്റൊരു രാജ്യമില്ല, മറ്റൊരു തീവ്രവാദ സംഘടനയില്ല. ഐസിസ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും പേര് കേട്ട തീവ്രവാദമാണ്. ഖുർആനിന്റെ നിയമപ്രകാരം പല്ലിനു പകരം പല്ലും കണ്ണിനു പകരം കണ്ണും എന്ന തീവ്രമായ ശൈലിയിലുള്ള ക്രൂരത മൂലം ഷിയ ഐസിസ് എന്നാണ് ഈ ഹൂതികൾ പോലും അറിയപ്പെടുന്നത്. ഐസിസുകാർ ചെയ്യുന്ന അതേ ക്രൂരതകൾ തന്നെയാണ് യമനിലെ ഹൂതി വിഭാഗവും ചെയ്യുന്നത്. കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയും കൈകാലുകൾ ഛേദിക്കുകയും വിരലുകൾ വെട്ടിക്കളയുകയും കുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുകയും സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ഒക്കെ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണിവർ. അതുകൊണ്ടാണ് ഷിയ ഐസിസ് എന്ന് ഹൂതികൾ അറിയപ്പെടാൻ തന്നെ കാരണം. ലോകം മുഴുവനുമുള്ള സുന്നി ഷിയ സംഘർഷങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇന്ന് ഹൂതികൾക്ക് പകുതി രാജ്യ നിയന്ത്രണമുള്ള യമനിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യമനിലെ ഷിയ വിഭാഗമായ സയ്യിദി എന്നറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക ശാഖയാണ് ഈ ഹൂതികൾ.
സുന്നികൾ സൈദികളെ അടിച്ചമർത്തുന്നതിനോടുള്ള ചെറുത്തുനിൽപ്പായിട്ടാണ് ഹൂതി മുന്നേറ്റം തുടങ്ങിയത് തന്നെ. ഹുസൈൻ അൽ ഹൂതി എന്ന നേതാവിന്റെ പേരിൽ നിന്നാണ് ഹൂതികൾ എന്ന പേര് വന്നത്. ഇയാൾ സ്ഥാപിച്ച സംഘമാണ് പിന്നീട് ഹൂതികളായി രൂപാന്തരം പ്രാപിച്ചത്. 1990 വരെ സോവിയറ്റ് നിയന്ത്രണത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ തെക്കൻ യമനും സുന്നി രാഷ്ട്രമായ വടക്കൻ യമനുമായി രണ്ട് രാജ്യങ്ങളിലായിരുന്നു ഈ നാട്. സോവിയറ്റ് യൂണിയന്റെ പിടിയയഞ്ഞതോടെ ജർമ്മനി ഒന്നായതുപോലെ ഐക്യ യമൻ പിറക്കുകയായിരുന്നു. അലി അബ്ദുള്ള സലേ അതിന്റെ രാഷ്ട്രത്തലവനായി മാറി. 1990-ൽ പുതിയ ഭരണഘടന നിലവിൽ വന്നു. പക്ഷേ സലേയുടെ ഭരണരീതികൾ രാജ്യത്തിന് വലിയ അസ്വസ്ഥതയുണ്ടാക്കി. സലേ അവഗണിക്കുന്നു എന്ന് ഷിയ വിഭാഗമായ സെയ്ദികൾ ആരോപിക്കുന്നു. അവർ അട്ടിമറി ശ്രമം നടത്തുന്നു എന്ന് സലയും. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർക്കാൻ തുടങ്ങി. 1990-കളിലാണ് ഹൂതികൾ ശക്തി പ്രാപിക്കുന്നത്. 2004-ൽ ഹുസൈൻ അൽ ഹൂതിയുടെ മരണത്തിനിടയാക്കിയ സർക്കാരിന്റെ സൈനിക നീക്കമാണ് ഹൂതികളെ സായുധ ആക്രമണങ്ങളിലേക്ക് നയിക്കുന്നത്. ഇതോടെ ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയായി ഹൂതികൾ മാറുകയായിരുന്നു. ഇറാന്റെ പിന്തുണയോടെ വളരെ പെട്ടെന്ന് ലെബനനിലെ ഹിസ്ബുള്ളയെ പോലെ ആധുനിക സാധ്യതകളുള്ള ആയുധങ്ങളുള്ള, ലോകോത്തര ആയുധങ്ങളുള്ള, സൈനിക സ്വഭാവമുള്ള ഒരു സംഘടനയായി ഈ ഹൂതികൾ മാറി. 2011-ൽ ഏകാധിപതികളായ അറേബ്യൻ രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾക്കെതിരെയുണ്ടായ മുല്ലപ്പൂ വിപ്ലവം എന്ന് പേരിട്ട സായുധ കലാപങ്ങൾ ഫലത്തിൽ ഹൂതികൾക്കും ഗുണം ചെയ്തു. 33 വർഷം അധികാരത്തിലിരുന്ന പ്രസിഡന്റ് അലി അബ്ദുള്ള സലയെ പുറത്താക്കാൻ യമൻ ജനത തെരുവിലിറങ്ങുകയാണ്. വ്യാപക പ്രക്ഷോഭങ്ങൾ, ഉപരോധങ്ങൾ, വധശ്രമം, അയൽ രാജ്യങ്ങളുടെ സമ്മർദ്ദം, ഇതെല്ലാം കൂടിയായപ്പോൾ സലയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് അബ്ദുർ റബ്ബോ മൻസൂരി ഹാദി പ്രസിഡന്റായി. ആഭ്യന്തര യുദ്ധവും തുടങ്ങി. ഇതോടെ ഹൂതികൾ സ്വന്തം സൈന്യം തന്നെ രൂപീകരിച്ചു. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. യമനിലെ പ്രധാന കേന്ദ്രങ്ങൾ മുഴുവനും ഹൂതികൾ പിടിച്ചടക്കി. സർക്കാരും സൈന്യവും പ്രതിരോധത്തിലായി. എതിർക്കുന്നവരെ പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ് എന്ന ശൈലിയിൽ നേരിട്ടു. തങ്ങളിൽ ഒരാളെ കൊന്നാൽ തിരിച്ച് അവരുടെ എതിരാളികളുടെ 10 ആളുകളെ കൊന്ന് പകവീട്ടുക എന്നതാണ് ഹൂതികളുടെ ശൈലി. തലവെട്ടലും കണ്ണ് ചൂഴ്ന്നെടുക്കലും കൊല്ലലും തിളപ്പിച്ച എണ്ണയിൽ മുക്കി തൊലി ഉരിച്ച് കൊല്ലലും എല്ലാമായി ക്രൂരതയുടെ പരമ്പരകൾ തന്നെയായിരുന്നു ഹൂതികൾ നടത്തിയത്. അങ്ങനെ എതിരാളിയെ ഭയപ്പെടുത്തുക, തങ്ങളോടൊരാളും എതിരിടാൻ വരരുത്, ഇനി ആരെങ്കിലും എതിരിട്ടാൽ അവരെ ഈ രൂപത്തിൽ ക്രൂരമായി കൊല്ലും എന്ന് ഭയപ്പെടുത്തിയാണ് അവർ എതിരാളികളെ നിർത്തിയിരുന്നത്. അങ്ങനെ ഒരു വേള ഷിയ ഐസിസ് എന്ന പേര് ഞെട്ടലോടെ ലോകം ഇവർക്ക് നൽകുകയായിരുന്നു. 2014 സെപ്റ്റംബറിൽ ഹൂതികൾ തലസ്ഥാനമായ സന ആക്രമിച്ചു, നിയന്ത്രണം പിടിച്ചെടുക്കുകയും ചെയ്തു. ഹാദി സൗദി അറേബ്യയിലെ അഭയം തേടി.
എന്നാൽ സുന്നി രാജ്യമായ സൗദി അടക്കമുള്ളവർക്ക് ഇത് പിടിച്ചില്ല. ഷിയാക്കൾ ഒരു സുന്നി രാഷ്ട്രത്തിൽ അധികാരം പിടിക്കുകയോ അവര് നടത്തത്തില്ല. അവർ 9 സഖ്യരാഷ്ട്രങ്ങളെയും ചേർത്ത് യമനെതിരെ ഒരു യുദ്ധം തന്നെ നയിച്ചു. ആ യുദ്ധം ഇന്നും എങ്ങും എത്താതെ നിൽക്കുകയാണ്. 2015 മുതൽ യമനിൽ തുടരുന്ന സൗദി സഖ്യസേനയും ഹൂതി വിമതരും തമ്മിലുള്ള പോരാട്ടത്തിൽ ആയിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. സൗദിയുടെ ബോംബിങ്ങിൽ ഗാസയ്ക്ക് സമാനമായി കുട്ടികൾ കൊല്ലപ്പെട്ടു. പക്ഷേ കൊല്ലുന്നത് മുസ്ലിങ്ങൾ പരസ്പരമായതുകൊണ്ട് കേരളത്തിൽ റാലികളില്ല, പ്രതിഷേധങ്ങളില്ല, ഐക്യദാർഢ്യങ്ങളില്ല, പിന്തുണകളില്ല, ഹർത്താലുകളില്ല. പലസ്തീൻ സംഘർഷങ്ങളിൽ എന്ന പോലെ ഇവിടെയും അടിസ്ഥാന കാരണം മതം തന്നെയായിരുന്നു. അപ്പോ ഹൂതികള് ഈ വിശ്വാസികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായതുകൊണ്ട്, കാരണം കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും ഞമ്മന്റെ ആളുകൾ തന്നെയാണല്ലോ, അതുകൊണ്ടാണ് അതിനൊരു പ്രശ്നവുമില്ലാത്തത്. ഇതുവരെ കേരളം 2015 മുതൽ യമനിൽ തുടരുന്ന സൗദി സഖ്യസേനയും ഹൂതി വിമതരും തമ്മിലുള്ള പോരാട്ടത്തില് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നത് അറിഞ്ഞിട്ടേയില്ല. ചെറിയ കുഞ്ഞുങ്ങൾ ബോംബ് പൊട്ടി തെറിച്ചു വീഴുന്നത് അറിഞ്ഞിട്ടേയില്ല. സ്ത്രീകൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുന്നത് അറിയുന്നില്ല. കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ടും കൈകാലുകൾ ഛേദിക്കപ്പെട്ടും മാതാപിതാക്കളുടെ മുമ്പിലിട്ട് മക്കൾ പീഡിപ്പിക്കപ്പെടുന്നതും ബലാത്സംഗം ചെയ്യപ്പെടുന്നതും ഒന്നും നമ്മുടെ കേരളത്തിലെ പലസ്തീൻ അനുകൂലികൾ അറിയാത്തത് എന്തുകൊണ്ടാണ്? അവിടെ വോട്ട് ബാങ്കില്ലല്ലോ. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിച്ചു നിർത്തി ഞങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ എങ്ങും ഒരു വോട്ട് ബാങ്ക് ലഭിക്കാനില്ലല്ലോ. എല്ലായിടത്തും ഇത് തന്നെയാണ്. ഇറാനിൽ കണ്ടതും ഇത് തന്നെയാണ്. ഇറാനിലെ ഹിജാബ് സമരം നമ്മൾ കണ്ടില്ലേ? എത്ര ക്രൂരതയാണ് അവർ ചെയ്തത്. കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. എന്തേ നമ്മുടെ നാട്ടിൽ പ്രതിഷേധമില്ലാത്തത്? മുസ്ലിങ്ങളല്ലേ? അഫ്ഗാനിലെ 12 വയസ്സുള്ള പെൺകുട്ടികളെ പോലും താലിബാൻ സൈന്യം പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തപ്പോൾ കേരളത്തിലെ ആരും അത് കാണാത്തത് എന്തുകൊണ്ടാ? അവിടെ എതിരാളികൾ ജൂതന്മാരായിരുന്നില്ല. നമുക്കിവിടെ പ്രതികരിക്കാം. വേട്ടക്കാരന്റെ മതം നോക്കണം, രാഷ്ട്രീയം നോക്കണം. ഇരയുടെ രാഷ്ട്രീയം നോക്കണം, മതം നോക്കണം. ഇരകളായ മുസ്ലിങ്ങൾ വരികയും എതിർഭാഗത്ത് വേറെ ആരെങ്കിലും വരികയും ചെയ്താൽ നമുക്കൊരു ഐക്യദാർഢ്യവും നമുക്ക് പിന്തുണയും. ഇതാണ് കേരളത്തിന്റെ പൊതു സ്വഭാവം. നന്ദി.